കേരളത്തിലെ മിനി സ്വിറ്റ്സർലൻഡ് കാണുവാൻ തട്ടേക്കാടിലേക്ക് വൻ ജനപ്രവാഹം. മഴക്കാലം ആരംഭിച്ചതോടെ അവധി ദിവസങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. കുടുംബസമേതമാണ് ആളുകൾ ഇവിടേക്ക് എത്തി സന്തോഷം പങ്കിടുന്നത്.
കേരളത്തിലെ മിനി സ്വിറ്റ്സർലൻഡ് കാണാൻ തട്ടേക്കാട്ടിലേക്ക് വൻ ജനപ്രവാഹമാണ്. മഴക്കാലം ആരംഭിച്ചതോടെ അവധി ദിവസങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. കോതമംഗലത്ത് നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് തട്ടേക്കാടിനും ഞായപ്പിള്ളിക്കുമിടയിലുള്ള ഈ മനോഹര സ്ഥലത്തേക്കുള്ളത്. മഴയത്താണ് കൂടുതൽ ആസ്വാദ്യത ലഭിക്കുക. പച്ചവിരിച്ച മൈതാനവും മഞ്ഞു പുകയുന്ന മലനിരകളും വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന അരുവികളും ഈ പ്രദേശത്തെ കൂടുതൽ മനോഹരിയാക്കുന്നു. കേരളത്തിന്റെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം മഴക്കാലത്താണ് അതിന്റെ മുഴുവൻ ഭംഗിയും ഭാവവും തുറന്നു കാട്ടുന്നത്. മഞ്ഞു പടർന്ന മലനിരകളും പച്ചവിരിച്ച പരവതാനികളും ഇടയ്ക്കിടെ പെയ്യുന്ന മഴയുമെല്ലാം ചേർന്നൊരുക്കുന്ന കാഴ്ചകളാണ് സന്ദർശകരെ ആകർഷിക്കുന്നത്. അതിമനോഹരമായ സ്ഥലമാണെന്നും ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഏർപ്പെടുത്തിയാൽ സന്ദർശകർക്ക് അത് കൂടുതൽ സൗകര്യപ്രദമാകുമെന്നും കുടുംബത്തോടൊപ്പം പിറവത്ത് നിന്നെത്തിയ സ്നേഹ പറഞ്ഞു.
ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ വളരെ മനോഹരമാണ്, വളരെ നാച്ചുറൽ ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. അതുപോലെ ഇവിടെ ഓരോ പാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിലും വളരെ മനോഹരമാണ്. പക്ഷേ ഇവിടെ അ- അടിസ്ഥാന സൗകര്യമായിട്ടുള്ള എന്തെങ്കിലും ടോയ്ലറ്റോ അങ്ങനത്തെ കാര്യങ്ങളും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നേനെ തോന്നി. കാരണം ഇവിടെ ഇപ്പോൾ മഴ നന്നായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കുട പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഷെൽട്ടറോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ഞാൻ ഒരു പ്രഗ്നൻസി ഒരു സ്റ്റേജിലാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എമർജൻസി ആയിട്ട് എന്തെങ്കിലും വാഷ്റൂം യൂസ് ചെയ്യണമെന്നൊക്കെ തോന്നുമ്പോൾ നമുക്കൊന്ന് അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു എന്ന് തോന്നി.
ഫാമിലിയായി വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ അപകടരഹിതവും ഭംഗിയുമുള്ള പ്രദേശമാണിതെന്ന് പെരുമ്പാവൂർ സ്വദേശിയായ റഷീദ് പറഞ്ഞു.
ഞങ്ങൾ പെരുമ്പാവൂർ സ്വദേശികളാണ്. ഞങ്ങൾ കുട്ടികൾക്കൊക്കെ അവധി ആയതുകൊണ്ട് നമ്മുടെ മൺസൂൺ ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയുടെ സമീപത്തുള്ള മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. നല്ല പുൽത്തകിടികളും അരുവികളും ഒക്കെ ഒഴുകുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. നല്ലൊരു പിക്നിക് സ്പോട്ടാണിത്. ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബാണ് ഇവിടെ. അതുപോലെ തന്നെ സേഫ്റ്റിയാണ്. നമുക്ക് എന്തുകൊണ്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഒരു ആംബിയൻസ് ഉണ്ട്. ഇവിടെ ഫുഡ് കഴിക്കാനൊക്കെ ഇവിടെ ഇരുന്ന് നമുക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിക്കാം. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി വൈബായിരുന്നു. മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ ഫാമിലിയായിട്ട്, ഞങ്ങളുടെ ഫാമിലിയാണ് നിൽക്കണെല്ലാം, കുട്ടികൾ ഭാര്യമാരൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് വന്ന് ഞങ്ങൾ ആസ്വദിക്കാണ് ഇവിടെ.
മൺസൂൺ ആഘോഷിക്കാൻ പറ്റിയ പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ് തട്ടേക്കാടുള്ള ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് കാലടിയിൽ നിന്നെത്തിയ ഫസീല ടീച്ചർ അഭിപ്രായപ്പെട്ടത്.
ഞങ്ങൾ കാലടിന്ന് വരികയാണ്. എന്നപ്പൊ കസിൻസ് ഒക്കെ ആയിട്ട് ഒന്ന് ചില്ല് ചെയ്യാം എന്ന് വിചാരിച്ച് ഫസ്റ്റ് സജസ്റ്റ് ചെയ്ത സ്ഥലമാണ് നമ്മുടെ മിനി സ്വിറ്റ്സർലൻഡ്. അടിപൊളിയാണ് കേട്ടോ, നല്ല വൈബ്. മൺസൂൺ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഏരിയ എന്ന് പറയാം. ഇപ്പത്തെ ട്രെൻഡാണല്ലോ ചിറാപുഞ്ചി മഴയത്ത് ആ റീൽ എടുക്കാൻ പറ്റിയ ഒരു best beautiful place.
Omania mobiles, P O junction, Muvattupuzha.